ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ കണ്ടോ, ഇന്നലെ ഒറ്റ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് വന്ന എൻക്വയറീസും അതേപോലെ കൺഫർമേഷനും ആയിട്ടുള്ളത് കണ്ടോ. ഞാൻ ഇതാണ് പറഞ്ഞ് സാമ്പിൾ പീസ് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോസ് കണ്ടിട്ട് നമുക്ക് ഷോപ്പുകാരുടെയും അതേപോലെ തന്നെ ഒത്തിരി പേരുടെ ഓർഡേഴ്സ് വരും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ള വർക്കാണ്. അപ്പോൾ അവിടെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ നിന്നാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ബാൽക്കണിയിലെ ബാക്കായിട്ടുള്ള വശങ്ങൾ കേട്ടോ. അവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ബാൽക്കണിയിൽ ഇരുന്നിട്ട് കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു വീഡിയോ അങ്ങോട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. കാരണം ഒത്തിരി പേര് വീട്ടിലിരുന്നിട്ടൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഐഡിയാസ് ഉണ്ടാവില്ല എങ്ങനെയാണിത് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, എല്ലാവർക്കും നന്നായിട്ട് അടിപൊളി ഡിസൈൻസ് അറിയാം. പക്ഷെ ഒറ്റ ഒരു കാര്യമുള്ളൂ, എല്ലാവർക്കും അറിയില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. മാർക്കറ്റിംഗ് ചെയ്യാൻ വേറെ ഒന്നുമല്ല, ഇ കൊമേഴ്സ് ആണ്. ഓൺലൈൻസിലാണ് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്നതും നമ്മൾക്ക് നല്ല അഭിപ്രായങ്ങൾ പറയുന്നതും ഓൺലൈൻസിൽ മാത്രമാണ്. അതല്ലാണ്ട് നമ്മൾ ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പത്ത് നൂറ് കുറ്റങ്ങൾക്ക് കണ്ടുപിടിച്ച് നമ്മളെ അങ്ങോട്ട് മോട്ടിവേഷൻ ചെയ്യാനുള്ള ടൈംസിൽ അവർ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളുടെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് ഓൺലൈൻസിലാണ്. അതേപോലെ തന്നെ നല്ല ഷോപ്പുകാരുണ്ട്, അവർക്ക് നമ്മൾ നല്ല റേറ്റ് വളരെ കുറച്ചിട്ടാണ്, അധികം പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും ഞാൻ അധികം എടുക്കാറില്ല. അത് കാരണം തന്നെ എനിക്ക് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പത്ത് മടങ്ങ് അല്ലെങ്കിൽ ഒരു അഞ്ച് മടങ്ങൊക്കെ പ്രോഫിറ്റ് എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണെങ്കിലും അവരത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറയും എഴുന്നൂറ് എണ്ണൂറ് ആയിരം അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഒരു റേറ്റ് ഇടും. പക്ഷേ ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രമാണ് ഇടുന്നത്. അതിലെനിക്ക് വലിയ കൂടുതലായിട്ട് ഒത്തിരി പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു സാധനം ഇപ്പോൾ ആയിരം രൂപേൻ്റെ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നവർക്ക് കയ്യിൽ നിന്ന് ഒരെണ്ണമായിരിക്കും വാങ്ങിക്കുന്നത്. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് അല്ല, ഒരു അഞ്ചാറെണ്ണെങ്കിലും ഒരുമിച്ച് എടുക്കും. അപ്പോൾ എനിക്ക് ലാഭമായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണ് ബിസിനസ്സും കംപ്ലീറ്റ് പോകുന്നത്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഉള്ളിൽ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ വീഡിയോസൊക്കെ എടുക്കുന്നത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടവും കാര്യങ്ങളൊന്നുമല്ല, നോർത്തിലല്ലേ. അപ്പം ഞാൻ പിന്നെ അവരുടെ വീഡിയോസൊന്നും എടുക്കുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ കുറേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഏതൊക്കെ മോഡൽസാണ് നമുക്ക് ഓർഡേഴ്സ് വന്നിട്ടുള്ളത്. ഇന്നലെ ഒറ്റ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആ വീഡിയോസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓർഡേഴ്സ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ നമ്മൾക്ക് ഇപ്പം ഇൻ ഇൻ കേസ് നമ്മളുടെ കയ്യിൽ ബാലൻസ് പീസസ് ഉണ്ട് എന്ന് വിചാരിക്കാം, നമ്മളത് സെയിൽ നടത്തും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൾസോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അവിടെ സ്റ്റാൾസ് ഇട്ടിട്ടാണെങ്കിലും നമ്മൾ കംപ്ലീറ്റ് പതിമൂന്നാം തീയതി ആകുമ്പോഴത്തേനും നമ്മൾ ഫുള്ളും ഹാപ്പി ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ അധികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നൂറും ഇരുന്നൂറും അങ്ങനെയൊന്നും വിഷുവിനെ എടുക്കത്തില്ല. വിഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഓണത്തിൻ്റെയും കാട്ടി പകുതിൻ്റെ പകുതി കച്ചവടങ്ങൾ മാത്രമേ വരുള്ളൂ വിഷുവിന്. വിഷുവിന് അധികം നമുക്ക് നോർത്തിലൊന്നും അധികം കച്ചവടങ്ങളൊന്നും പൊതുവേ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും ഇപ്പം തിരുവാതിര ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ധനുമാസ തിരുവാതിര. അപ്പം എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം ഉണ്ട്. അപ്പം വിഷുവിനല്ല ഓണത്തിന് ആകുമ്പോഴത്തേനും എല്ലാവരും നല്ല രീതിയിൽ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യും. പക്ഷേ വിഷുവിന് നമുക്ക് അത്രയ്ക്കും അങ്ങോട്ട് പോവത്തില്ല, എന്നാലും ബിസിനസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഓവറൊന്നും വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ടില്ല. അപ്പം നമ്മൾ കുറച്ചാണ് വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊക്കെ എന്തായാലും സെയിൽ നടത്തണം, നടത്തിയാലേ പറ്റൂ. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാൻ പോകുന്ന കുറേ കട്ടിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോസാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ തന്നെ വൈകിട്ടായപ്പോൾ തന്നെ നമുക്ക് എൻക്വയറി വന്നു. ഷോപ്പുകാരുടെ ആയിരുന്നു. അവർ പറഞ്ഞു സീറോ മുതൽ ഒരു വയസ്സ് തൊട്ടിട്ട് അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ആദ്യം തന്നെ ഇങ്ങനെ പിക്കൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഈ പിക്ക് പിക്കിൻ്റെ വേണം, അതേപോലെ തന്നെ ഞാൻ പിന്നെ നോർമലായിട്ടുള്ള ഇത് ഇട്ട് കൊടുത്തു, അതും വേണം. അങ്ങനെ ഒത്തിരി ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കട്ടിങ്ങൊക്കെ ചെയ്തു. ഇതാണ്ട് പിന്നെ നമ്മൾ നമ്മൾ ഇതേപോലത്തെ ഒരു ഇതാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ള, ഒരു അഞ്ചാറെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നവർക്ക് ഓരോരോ മിഷൻസിലല്ല അവർ ഇരിക്കുന്നത്, അത് കാരണം ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കട്ടിങ് ചെയ്ത് കുട്ടികൾക്കുള്ള സെക്ഷൻസ് ആണ് കേട്ടോ ഇത് കംപ്ലീറ്റ്. അപ്പോഴത്തേനും നമ്മൾ ദീദി ഇതൊന്ന് സാമ്പിൾ കൊടുത്തതായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓൺലൈൻസിൽ വിറ്റതാണ്. അപ്പം ഓൺലൈൻസിൽ ഇതിൻ്റെ ഫാബ്രിക്സ് ഒക്കെ വിറ്റതാണ് കേട്ടോ. ഇത് കാന്താ കോട്ടൺസ് ആണ് വരുന്നത്. അപ്പം ഇത് ദീദി തയ്ച്ചു, ദീദി തന്നെ കൊണ്ടുപോയി ഇത് ബൊമ്മയിൽ ഇട്ട് നോക്കി എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ ഉണ്ടോയെന്ന്. പ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് വരുന്നത്, ഷോർട്ടാണ് വരുന്നത്. ഇതും ഒരു താമരേൻ്റെ പോലത്തെയാണ് വരുന്നത്, താമര പ്രിന്റിൻ്റെ ഇതേപോലത്തെ തന്നെയാണ് വരുന്നത്. ദീദി ഹാപ്പി ആയോ? ദീദി അവിടുന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിരിച്ചുകൊണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം മലയാളം ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറച്ചൊക്കെ മലയാളം അറിയാം, പക്ഷേ ഓവറൊന്നും അറിയത്തില്ല. അപ്പം നമ്മളുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇതാണ്. എല്ലാവരും ഇവിടെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്നെ കാണാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു. ഇനി ഇതൊക്കെ ചെയ്യാനുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you all.